ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, എഴുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കേരളത്തിലെ ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജായ പാലക്കാട് കൽപ്പാത്തിയുടെ വിശേഷങ്ങളും കാഴ്ചകളുമാണ്. അതിൻ്റെ എൻറ്റയർ ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് കൽപ്പാത്തിയുടെ മുഴുവൻ കാഴ്ചകളും നമ്മൾ വ്യൂവേഴ്സിന് കാണിക്കുക എന്നുള്ളതാണ്. നമ്മളതിന് ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ് ഇപ്പോൾ പോകുന്നത്. നല്ലൊരു പ്രദേശം നോക്കിയിട്ട് അതിൻ്റെ എൻറ്റയർ വ്യൂ കാണുന്ന രീതിയിൽ നമ്മൾ ഈ പ്രേക്ഷകർ എന്ത് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, കാണിക്കുക അവിടുത്തെ വിശേഷങ്ങൾ, ചരിത്രങ്ങൾ, എങ്ങനെയാണ് പാലക്കാട് കൽപ്പാത്തിന്റെ രൂപ വന്നത്, അല്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് തമിഴ് ബ്രാഹ്മിൺസ് ആണെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ പണ്ട് കാലത്ത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഇവിടെ പൂജക്കും മറ്റും ആവശ്യത്തിന് തമിഴ്നാടിൻ്റെ തഞ്ചാവൂർ മായപുരി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ബ്രാഹ്മിൺസിനെ കൊണ്ട് പാർപ്പിച്ച് പിന്നീട് അത് ഹെറിറ്റേജ് വില്ലേജായി മാറി, അതൊരു ഗ്രാമമായി മാറിയതാണെന്നാണ് കഥ. പതിനാലാം നൂറ്റാണ്ടിലാണ് ആ ഒരു സംഭവം നടക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ മുഴുവൻ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ നന്നാക്കേണ്ടതുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തു കേട്ടോ. ഞങ്ങൾ സംസാരിച്ച് കൊടുത്ത് അവിടെ നിന്ന് ഫ്ലൈയിങ് നടന്നു. അപ്പോൾ നമ്മളതിൻ്റെ കംപ്ലീറ്റ് വിഷ്വലാണ് ഇപ്പോൾ കാണുന്നത്. എന്ന് വെച്ചാൽ ആ Agraharam കംപ്ലീറ്റ് പാലക്കാടിൻ്റെ Kalpathi അഗ്രഹാരത്തിൻ്റെ മുഴുവൻ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് അഗ്രഹാരത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുളം, കുളമാണോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചെറിയ തടാകം, വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പുഴ പോലത്തെ ഒരു സംഗതിയുണ്ട്. ലോകത്ത് ഏത് അഗ്രഹാരത്തിനോട് ചാരിയിട്ടും ശരിക്കും ഇതുപോലുള്ള കുളമോ പുഴയോ ഉണ്ടാവും. അതിന് കാരണം ശരിക്ക് ഇവരെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. രാവിലെ നാലു മണിക്കുള്ള കുളി കാര്യങ്ങൾ, അഗ്രഹാരങ്ങൾ എപ്പോഴും ഇതുപോലെ വെള്ളക്കെട്ടുകളോട് ചേർന്നിട്ടായിരിക്കും ഉണ്ടാവുക എന്നാണ് ഞാൻ അവിടെ സംസാരിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളാണിതൊക്കെ കേട്ടോ. അഗ്രഹാരത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ ഏറ്റവും അഭി ഏറ്റവും അനുയോജ്യം അവിടുത്തെ ഒരു എൻ്റെ സുഹൃത്ത് നന്ദുവാണ്. നന്ദു നന്ദുവിൻ്റെ കുടുംബവും അഗ്രഹാരത്തെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ ആചാരങ്ങളെ കുറിച്ചിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകാം.
എൻ്റെ പേര് നന്ദു എന്നാണ്. കൽപ്പാത്തിയിൽ ഒരു മൂന്ന് ജനറേഷനായിട്ട് ഇവിടെ താമസിക്കുകയാണ്. ഓക്കെ, Kalpathi Agraharam പറയുന്നത് ഇന്ത്യയിൽ ഒന്നാമത്തെ ഒരു ഹെറിറ്റേജ് വില്ലേജാണ്. ഞങ്ങൾ Kalpathi പറഞ്ഞാൽ തമിഴ് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അഗ്രഹാരമാണ്. Agraharam പറയുമ്പോൾ ഈ മാല മാലയുടെ മാല ഉണ്ടാവുമല്ലോ, മാല.
മാല, പൂമാല, അത് Agraharam, അത് മാലകളുടെ രണ്ട് അഗ്ര അറ്റത്തു നിന്ന് നടുവിലായിട്ട് അമ്പലം ഉണ്ടാവും. അതാണ് Agraharam എന്ന് പറയുന്നത്. ഞങ്ങൾ ബേസിക്കലി നമ്മുടെ റൂട്ട് വന്നിട്ട് തഞ്ചാവൂർ, മായപുരം ആ ഭാഗങ്ങളിൽ നിന്നാണ്. ഞങ്ങളുടെ ഏകദേശം ഒരു പതിനാലാം നൂറ്റാണ്ട് നൂറ്റാണ്ടിലാണ് തോന്നുന്നു, അപ്പോഴേ മുതൽ Kalpathi Agraharam രൂപപ്പെട്ടതാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ അമ്പലങ്ങളിലെ ചടങ്ങുകളും മായാപുരത്തും തഞ്ചാവൂരിലും അതേ പ്രകാരമാണ് ഇവിടെ നടക്കുന്നത്. ആ Kalpathi രഥോത്സവം പറയുന്നത് തുലാമാസ അവസാന മൂന്ന് ദിവസങ്ങളിൽ ആ Kalpathi രഥോത്സവം നടക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ മായാപുരത്തു നിന്നും തഞ്ചാവൂരിൽ നിന്ന് വന്നപ്പോൾ അവിടുത്തെ ആഘോഷങ്ങൾ പരി അമ്പലത്തെ പരിപാടികളും അതേ രീതിയിൽ കൽപ്പാത്തിയിൽ നമുക്ക് നട അങ്ങനെ നമ്മൾ നടത്തിക്കൊണ്ട് വരികയാണ്. ഇതെങ്ങനെ വന്നു കൽപ്പാത്തിയിൽ ബ്രാഹ്മിൻസ് എങ്ങനെ വന്നു പറഞ്ഞാൽ, പണ്ട് രണ്ട് കഥകളുണ്ട്. പണ്ട് പാലക്കാട്ടുശ്ശേരി രാജാവ് ആ നാട് വാഴ വാഴുന്ന സമയത്ത് ഇവിടെ എന്താ പൂജിക്കുന്ന ആളെ കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ തഞ്ചാവൂരിൽ നിന്ന് കുറച്ച് പേരെ കൊണ്ടുവന്ന് ഇവിടെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത്, അവർക്ക് കൃഷിയായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളായിട്ടും ചെയ്തു കൊടുത്ത് അങ്ങനെ കൊണ്ടുവന്നതാണ് പറയുന്നത്. രണ്ടാമത്തെ കഥ പറയുന്നത്, ഈ ടിപ്പു ഭരണകാലത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി പാലക്കാട് കുടിയേറിയതാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും വർഷങ്ങൾ, ഏതായാലും ഈ അമ്പലങ്ങൾ തന്നെ മിനിമം വന്നിട്ട് ഒരു എഴുന്നൂറ് എണ്ണൂറ് വർഷങ്ങൾ പഴക്കമുള്ള അമ്പലങ്ങളാണ് കൽപ്പാത്തിയിൽ ഇരിക്കുന്നത്. പൊതുവേ പറഞ്ഞാൽ Agraharam പറയുമ്പോൾ വളരെ എന്ത് പറയുക, ശാന്തസുന്ദരമാണ്. വയൽ അതാണ് പറഞ്ഞത്.
എത്ര വർഷം പഴക്കമുണ്ട് Agraharam?
ഇപ്പോൾ നമുക്ക് നമ്മൾ പറയുന്നത് ഇവർ ആസ് പെർ റെക്കോർഡ് പറഞ്ഞാൽ പതിനാലാം നൂറ്റാണ്ട് മുതൽ ഇവിടെ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്.
എഴുന്നൂറ് വർഷം താമസം.
അതായത് ടിപ്പുവിൻ്റെ മുമ്പിലാണല്ലോ രാജവാഴ്ചയൊക്കെ ഉണ്ടായിരുന്നത്. ടിപ്പു വന്നിട്ടാണല്ലോ ഇവിടെ, ഇപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടെ ഉണ്ട് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അന്ന് കാലത്തൊട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് നടന്നു പോകുന്നുണ്ട്.
അനുഷ്ഠാനങ്ങൾ അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുക കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമ്പലങ്ങളാകട്ടെ അല്ലെങ്കിൽ ഓരോ വീട്ടിലും തന്നെ അവരുടെ ആചാരങ്ങൾ, ഇപ്പോൾ ഉമ്മറത്ത് തന്നെ പല വീട്ടിലും മുമ്പിലും കോലങ്ങൾ ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ ആചാരത്തിൻ്റെ ഭാഗമാണ്, ഇന്നും തുടർന്നു കൊണ്ട് പോകുന്നു.
അത് ഇന്നും തുടർന്നു പോകുന്നു.
പലപേരും ഇപ്പോൾ ഭൂപരിഷ്കരണ നിയമം, അതായത് ലാൻഡ് റിഫോംസ് വന്നതോടെ രാജാവ് നമുക്ക് അനുവദിച്ച പല കൃഷിയിടങ്ങളും നമുക്ക് ഇല്ലാതായി. അപ്പോൾ നമ്മളെന്ത് പറയുക,
പണ്ട് രാജാക്കന്മാർ അനുവദിച്ചിരുന്ന
നമുക്കില്ല. അതായത് ലാൻഡ് റിഫോംസ് വന്നപ്പോൾ അത് വാസ്തവത്തിൽ പറഞ്ഞാൽ എങ്ങനെ, വാസ്തവത്തിൽ എങ്ങനെയാണ് പറഞ്ഞാൽ പറഞ്ഞാൽ അത് കൃഷി, അതായത് നെൽകൃഷി മാത്രമേ ബാധിക്കുള്ളൂ. ഒരു
നമ്മളിപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് Kalpathi അഗ്രഹാരത്തിൻ്റെ എക്സാക്റ്റ് സെൻട്രൽ കൂടെയാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നതാണ് അതിൻ്റെ മെയിൻ പോർഷൻ. ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ അതിൻ്റെ മേലെന്ന് മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിന് കാണിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു Agraharam, പാലക്കാടിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഹെറിറ്റേജ് ആയിട്ടുള്ള പാലക്കാട് Agraharam, നമ്മുടെ Kalpathi, അതിൻ്റെ മുഴുവൻ കാഴ്ചയും നമ്മൾ പ്രേക്ഷകർ വ്യൂവേഴ്സിന് കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ ഡ്രോൺ വെച്ചിട്ട് ചെയ്യുന്നത്. മുഴുവനായിട്ട് എക്സ്പ്ലോർ ചെയ്യുക ആ ഒരു വില്ലേജ് ഗ്രാമം മേലേന്ന് കണ്ടാൽ എന്താണ് അതിൻ്റെ സ്ഥിതി, അതിൻ്റെ വിശേഷങ്ങളാണ്. നമ്മളിപ്പോൾ നന്ദു അവിടുത്തെ ചരിത്രം എന്ന് വെച്ചാൽ Kalpathi എങ്ങനെയാണ് രൂപകൽപ്പന ആയത്, എങ്ങനെയാണ് തമിഴ് ബ്രാഹ്മിൺസ് കൽപ്പാത്തിൽ വന്ന് അവിടെ ഒരു എന്താ പറയുക നൂറ്റാണ്ടുകളായിട്ട് അവിടെ താമസിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളാണ് നന്ദു പറയണത്. നേരത്തെ ഞാൻ പറഞ്ഞില്ല, എല്ലാ അഗ്രഹാരങ്ങളും ശരിക്കും ഇതുപോലുള്ള തോടിനോടോ പുഴയോടോ ചേർന്നിട്ടാണ് ഉണ്ടായിരിക്കുക. അത് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ അന്നത്തെ രാജാക്കന്മാർ അങ്ങനത്തെ സ്ഥലങ്ങളെ അഗ്രഹാരങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് മനസ്സിലാവും ശരിക്കും രാവിലെ പ്രഭാതക്രമങ്ങൾ രാവിലെ നാലു മണിക്ക് തുടങ്ങും. അവരെ അമ്പലത്തിലുള്ളത്, അതുപോലെ അഗ്രഹാരത്തിലുള്ളത്, അതുപോലെ അവരെ രാവിലത്തെ കോലം വരപ്പ്, അവിടുത്തെ രാവിലെ കുളി കാര്യങ്ങളൊക്കെ മറ്റ് എന്താ പറയുക ആളുകൾക്ക് തടസ്സപ്പെടുത്താത്ത രീതിയിൽ അവർക്കൊരു കുളം ഉണ്ടാവും. അവിടുത്തെ പ്രഭാതകർമ്മങ്ങളും ഒക്കെ കുളിയൊക്കെ അവിടെ നിന്നായിരിക്കും ശരിക്കും. നമ്മളിപ്പോൾ വീഡിയോ ഒന്ന് ഡ്രോൺ താഴ്ത്തി പോകുന്നുണ്ട് കേട്ടോ, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അധികം താഴെ എന്നുള്ള വിഷ്വൽ എടുത്തിട്ടില്ല, ഒരുപാട് നമ്മൾ കണ്ടതാണ്. ഞാൻ ഇങ്ങനെ ഒരു വിഷ്വൽ ചെയ്യാനുള്ളൊരു കാരണം, നമ്മളത് മുഴുവനായിട്ട് ഒന്നിങ്ങനെ കറക്കിയെടുത്താൽ പാലക്കാടിൻ്റെ Agraharam അല്ലെങ്കിൽ നമ്മൾ Kalpathi മുഴുവൻ നമ്മളെ വ്യൂവേഴ്സ് കാണും, അതെല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവും എന്നുള്ളൊരു അതിൻ്റെ ഒരു ജോഗ്ര ലാൻഡിൻ്റെ ഒരു ജോഗ്രഫിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. കണ്ടില്ല, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് അത് ഗംഭീരമായിട്ടുള്ള അതിൻ്റെ ഒരു വ്യൂ ആണ്. പൈതൃകങ്ങൾ, പഴയ കാലത്തെ ചെറിയ എന്താ പറയുക വീടുകൾ, ആ വീട്ടിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ അവിടുത്തെ നന്ദുവിൻ്റെ സിസ്റ്റർ കാര്യം പറഞ്ഞില്ലേ, അവർ യു എസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഡോക്ടറാണ്. വർഷത്തിൽ എങ്ങനെ വന്നാലും ഒരു മൂന്ന് നാല് മാസം ശരിക്കും അവർ നാട്ടിൽ ഇവിടെ ഈ ഒരു ആംബിയൻസിൽ താമസിക്കാൻ അവരിപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. അതിന് കാരണം ശരിക്കും അഗ്രഹാരങ്ങൾ എപ്പോഴും ശരിക്ക് കല, എന്തെങ്കിലും എന്താ പറയുക അതിനോട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. പണ്ടൊക്കെ നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന കാലത്തൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ നേരെ കളിയാണ്. നമ്മൾ നേരെ പാടത്ത് പോകും, കളിക്കും, ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും. നമ്മുടെ നാടുകളിലൊക്കെ മിക്കവരും അങ്ങനെയാണ്. അഗ്രഹാരങ്ങളിൽ അവർ സ്കൂൾ വിട്ട് വന്നാൽ അവധി ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്തെങ്കിലും അത് അവിടെ എല്ലാ വീടുകളും ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ ഒട്ടുമിക്ക എല്ലാവർക്കും എപ്പോഴും സംഗീതത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ് കൽപ്പാത്തിക്കാർ. ഒരുപാട് നാടിന് സംഭാവന ചെയ്ത മഹാരഥന്മാർ ജീവിച്ച നാടാണ് പാലക്കാട്. ഒരുപാട് സിനിമയിലാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും ലോകത്തിൻ്റെ അങ്ങേ അറ്റത്തിലാണെങ്കിലും ഇന്നിപ്പോൾ യു എസ് പ്രസിഡന്റായിട്ട് മത്സരിക്കുന്ന ഒരാളും കൂടെ ഉണ്ടല്ലോ, പാലക്കാട്ടുകാരനാണ്. നോമിനേഷൻ മത്സരിക്കുന്നുണ്ടല്ലേ, നോമിനേഷൻ കൊടുക്കുക അല്ലെങ്കിൽ ആ ഒരു അവരെ പാർട്ടിയിൽ നിന്ന് പുള്ളിയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്.
അപ്പം പാലക്കാട് കേരളത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ജില്ലയാണ്. പാലക്കാടിൻ്റെ നെല്ലറയാണ്, അല്ല കേരളത്തിൻ്റെ നെല്ലറയാണ് പാലക്കാട്. കാണാൻ ഭംഗിയാണ്, ഹരിതസുന്ദരമായിട്ടുള്ളതാണ് പാലക്കാട്. ഇതൊന്നും ഞാൻ പറഞ്ഞ് വിശദീകരിക്കണ്ട. ഞാൻ ഇതിൻ്റെ ഒപ്പം ഈ വീഡിയോൻ്റെ ഒപ്പം ശരിക്കും നമുക്കൊരു അനുഭവിച്ച കാര്യങ്ങൾ പാലക്കാട് കൽപ്പാത്തിയിൽ പോയപ്പോൾ അനുഭവിച്ച കാര്യങ്ങളാണ്, നമുക്കൊരു ഫീൽ ചെയ്ത കാര്യങ്ങളാണ്. അവിടുത്തെ ആളുകളെ സംസാരം കൂടെ കേട്ടപ്പം ഞാൻ നന്ദുവിൻ്റെ സിസ്റ്റർ വോയിസ് ഒരു ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അവരെ Kalpathi രഥോത്സവത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വിഷ്വൽ കണ്ടതിന് ശേഷം ഞാൻ വളരെ താഴ്ത്തിയിട്ടാണ് കേട്ടോ. അവിടുത്തെ ശരിക്ക് രാവിലെയാണ് ഏറ്റവും ഏറ്റവും എന്താ പറയുക സുന്ദരം. കൽപ്പാത്തിയെ കാണാൻ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ, ഹെറിറ്റേജ് വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, ഏറ്റവും മോർണിംഗിൽ പോവുക. മോർണിംഗ് ഭയങ്കര രസമാണ്. അവിടുത്തെ എന്താ പറയുക രീതികൾ, പ്രഭാത കർമ്മങ്ങൾ, പ്രഭാത ഭക്ഷണങ്ങൾ, രാവിലത്തെ കോരം വര വരക്കൽ, അവിടുത്തെ ആ ഒരു മോർണിംഗ് വൈബ് ഭയങ്കര ഭംഗിയാണ്. അവിടെ താമസിക്കുന്ന റോജ, പുള്ളി അമേരിക്കയിലെ ഒരു ഡോക്ടർ കൂടിയാണ്. പുള്ളി വർഷത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു മൂന്നോ നാലോ മാസം തീർച്ചയായിട്ടും Kalpathi ആ ഒരു ഹെറിറ്റേജ് വില്ലേജിൽ അവരുടെ വീട്ടിൽ ആ അവരെ കുടുംബത്തോടൊപ്പം താമസിക്കാൻ അവരിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കാരണം ശരിക്കും Kalpathi എന്താ പറയുക അവിടുത്തുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശം. ലോകത്തിന്റെ ഏത് ഭാഗത്തും ഒരുപാട് വിദ്യാഭ്യാസ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ്, പല ഭാഗത്തും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, പല മേഖലകളിൽ കൽപ്പാത്തിക്കാരുണ്ട്, രാജ്യത്തിന്റെ നാനാ ഭാഗത്തും ഉണ്ട്, ഗവൺമെന്റ് ജോലികളുണ്ട്. അവരൊക്കെ ശരിക്കും അവരെ നാട് ശരിക്കും എപ്പോഴും എന്താ പറയുക അവരെ ഈ ഒരു Kalpathi, അവരെ ചെറിയ വീടുകളും ഈ ഒരു ആചാരങ്ങളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമ്മൾ റോജ മാമിന്റെ വാക്കുകളിലേക്ക് പോകും.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് റോജ. ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് കൽപ്പാത്തിയിലാണ്. അവിടെ പഠിച്ചതൊക്കെ പാലക്കാട് വിക്ടോറിയ കോളേജിലും മോയിൻ ഗേൾസ് ഹൈസ്കൂളിലും എല്ലാമാണ്. പക്ഷേ ഞങ്ങളുടെ Agraharam, ഇപ്പം ഞാൻ ജീവിക്കുന്നത് അമേരിക്കയിലാണ്. ഞാൻ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ എവിടെയായാലും എൻ്റെ മനസ്സിൽ എൻ്റെ കൽപ്പാത്തിയിൽ വന്ന് അതൊരു സ്പെഷ്യലാണ് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ എല്ലാ വർഷവും ഞാൻ എങ്ങനെയെങ്കിലും ഒരു രണ്ട് മൂന്ന് മാസം തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മെയിനായിട്ട് Kalpathi എന്ന് പറഞ്ഞാൽ ഒരു സംഗീതത്തിൻ്റെയും സംസ്കൃതത്തിൻ്റെയും ഒരു നാടാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കുട്ടിക്കാലമായിരിക്കുമ്പോൾ എല്ലാവരുടെ വീട്ടിലും നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മ്യൂസിക് പ്രാക്ടീസാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമാതിരി എൻ്റെ ജനറേഷനിലുള്ള എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റോ അല്ലെങ്കിൽ മ്യൂസിക്കോ ഒരു ഒരു നോളേജ് ഉണ്ടാവും. ഞങ്ങൾ പഠിച്ച് ഒരു ഏഴെട്ട് വർഷമെങ്കിലും പഠിച്ചിട്ടുണ്ടാവും, അത് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് നമ്മൾ ഉടനെ ആ മ്യൂസിക്കിലേക്ക് തിരിച്ചു വിടും. അതുപോലെ തന്നെ സാൻസ്ക്രിറ്റും ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമാതിരി എല്ലാവർക്കും ബേസിക് സാൻസ്ക്രിറ്റ് മനസ്സിലാക്കി, മീനിങ് അത് എൻജോയ് ചെയ്ത് അതിൽ ഇൻവോൾവ് ആയിട്ട് ചെയ്യാൻ പറ്റും.
ഇതാണ് അത് അതങ്ങനെ നമുക്ക് മനസ്സ്.
അപ്പോൾ അതൊക്കെ നമ്മളുടെ കൽപ്പാത്തിയുടെ പ്രൈ പൈതൃകത്തിൻ്റെ ഒരു ഇത് തന്നെയാണ്. സോ എനിക്ക് I am really feeling very proud and blessed to be born in Kalpathi. So I am always proud of Kalpathi, be a Kalpathian. Thank you.
Kalpathi രഥോത്സവത്തിന്റെ വിശേഷങ്ങളും കൂടെ മാമിനോട് ചോദിച്ച് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പാലക്കാടിലെ അതിമനോഹരമായിട്ടുള്ള വില്ലേ ഹെറിറ്റേജ് വില്ലേജ് ആയിട്ടുള്ള കൽപ്പാത്തിയുടെ ബ്രാഹ്മിൺസ്, തമിഴ് ബ്രാഹ്മിൺസ് അല്ലെങ്കിൽ തമിഴ് ബ്രാഹ്മിൺസ് നിന്ന് വന്ന കൽപ്പാത്തിയുടെ വിശേഷങ്ങളും അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും അവിടുത്തെ കാഴ്ചകളും കംപ്ലീറ്റ് എക്സ്പ്ലോറേഷനാണ് ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. രഥോത്സവം രഥോത്സവം ശരിക്കും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് രഥോത്സവം. മാസങ്ങൾ ഒരുക്കം ഉണ്ടാവും, ഉത്സവം തന്നെ പത്ത് ദിവസം ഉണ്ടാവും. ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ളതാണ് Kalpathi രഥോത്സവം. അതിന്റെ വിശേഷങ്ങളും കൂടെ കഴിഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിലേക്ക് പോവാം.
രഥോത്സവം എന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തെ ഉത്സവമാണ്. അത് യൂഷ്വലായിട്ട് നവംബർ ഏഴാം തീയതിയോ എട്ടാം തീയതിയോ കൊടിയേറും. അത് പതിനഞ്ച് നവംബർ പതിനഞ്ച് നവംബർ പതിനാറ് ആ ദിവസങ്ങളിൽ അവസാനിച്ച് നവംബർ പതിനേഴോ പതിനാറോ കൊടിയിറങ്ങും. ആ പത്ത് ദിവസത്തെ ഉത്സവമാണ്. അതിൻ്റെ ഐഡിയ, ഹോൾ ഐഡിയ എന്തെന്ന് വെച്ചാൽ ഇതിൽ ജാതി മതം ഒന്നും ഭേദമില്ലാതെ എല്ലാവരും യൂണിറ്റി ആയിട്ട് എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ്. അതിൽ അതായത് ഈ പൂവെല്ലാം കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നും, അത് ബാക്കിയുള്ള ഈ പൂ പൂ പൂക്കൾ, മാലകൾ, ഈ അലങ്കാരത്തിനുള്ള സാധനങ്ങൾ, അതിന് അതിൻ്റേതായ ഓരോരോ കാസ്റ്റ് സിസ്റ്റം, ആ സെപ്പറേഷനോ അല്ലെങ്കിൽ ആ ഡിഫറൻസിയേഷനോ ഒന്നുമില്ലാതെ എല്ലാവരെയും ഇൻവോൾവ് ചെയ്യിച്ചു കൊണ്ടുള്ളൊരു ഫങ്ഷനാണ് ഈ Kalpathi രഥോത്സവം. അതുപോലെ ഈ സ്ട്രീറ്റിൽ ഫുള്ളായിട്ട് രണ്ട് സൈഡിലും കടകൾ വരും. അപ്പോൾ ചെറിയ ചെറിയ കടകൾ, ഈ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ മുതൽ വലിയ വലിയ അപ്ലയൻസസ് വരെ എല്ലാത്തിൻ്റെയും ഷോറൂംസും ഷോപ്സും എല്ലാം ഇവിടെ വരും. അപ്പോൾ അതായത് എല്ലാ എല്ലാ ക്ലാസ്സിലുള്ള ആൾക്കാർക്കും, എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്കും, എല്ലാ റിലിജ്യനിലുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഇൻവോൾവ് ചെയ്ത് എല്ലാവരും കൂടി സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് Kalpathi രഥോത്സവം. അതിൽ ബ്രദർ പറഞ്ഞ പോലെ ഈ അമ്പലങ്ങളിൽ ആ ദേവീ ദേവന്മാർ ഈ എഴുന്നള്ളിപ്പ് വരുന്നത് ഈ വയസ്സായ ആൾക്കാർക്ക്, അമ്പലത്തിൽ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു ദർശനം കൊടുക്കാൻ വേണ്ടി ഭഗവാൻ എല്ലാവരുടെ വീട്ടിന് മുന്നിൽ കൂടെയും പോകുന്നു. അതാണ് അതിൻ്റെ ഉദ്ദേശം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കൽപ്പാത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും കംപ്ലീറ്റ് കണ്ടു. കൽപ്പാത്തിന് ആ ഭാഗത്ത് നിന്ന് കംപ്ലീറ്റ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന വിഷ്വൽ. ഓക്കെ, പാലക്കാടിൻ്റെ നഗരമാണ് ഈ കാണുന്നത്, നഗര കാഴ്ചകളാണ്. അതിനോട് റെയിൽവേ സ്റ്റേഷനോടൊക്കെ ചേരി പാലക്കാട് സിറ്റിക്ക് അകത്ത് തന്നെ നിൽക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഡ്രോൺ തിരിച്ച് വന്ന പോയിന്റിലേക്ക് തന്നെ മടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, thank you so much. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി. Thank you all.